ഞാൻ എന്ത് പറഞ്ഞാലും എൻ്റെ കുതിര അനുസരിക്കും.
വാപ്പായും കൊള്ളാം, പേരക്കുട്ടിയും കൊള്ളാം.
ഞാൻ ഇങ്ങനെ ഇറങ്ങും, ചാടാൻ വയ്യെങ്കിലേ മുടിൻ്റെ കുതിരൻ്റെ മുടിമ പിടിച്ചിട്ടാണ് തോന്നും. ഒരു കുതിര നമ്മൾ വാങ്ങുകയാണെന്ന് വെച്ചാൽ നമ്മൾ തന്നെ ഓട്ടുക, നമ്മൾ തന്നെ കഴുകുക, നമ്മൾ തന്നെ കുളിപ്പിക്കുക, നമ്മൾ തന്നെ ഭക്ഷണം കൊടുക്കുക. അപ്പോൾ ഈ കുതിരക്ക് നമ്മളോട് അധികം ഒരു സ്നേഹം വരും.
ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് മലപ്പുറം ജില്ലയിൽ പുല്ലാര മേമാട് എന്ന പ്രദേശത്താണ്. ഇവിടെ വരാനൊരു കാരണം, നമ്മളിന്ന് കാണിക്കുന്ന ആൾ ഒരുപാട് വീഡിയോസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പ്രത്യേകിച്ച് അനിമലിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് വൈറലായ വീഡിയോ ഉണ്ടാവും. സ്പെഷ്യലാണ് ആള്. ആളെ നമ്മൾ അടുത്തേക്ക് പോവാ. ഇതാണ് ഉണ്ണി ഹസ്സനിക്ക. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എന്താ വിശേഷം?
അൽഹംദുലില്ലാ.
ഒരുപാട് പ്രത്യേകതയുണ്ട്. വയസ്സൊന്ന് പറഞ്ഞു കൊടുത്തേ.
വയസ്സിപ്പോൾ 68 വയസ്സാണ്.
68 വയസ്സുണ്ട്. ഇദ്ദേഹത്തിൻ്റെ വീഡിയോസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കുതിരപ്പുറത്ത് ചാടിക്കേറി ഓടിക്കുന്നത് മാത്രമല്ല, ചെറുപ്പക്കാരൊക്കെ റേസിന് പങ്കെടുക്കൂലേ, ആ റേസിന് പുള്ളിക്കാരൻ പങ്കെടുക്കും പോയിട്ട്. 68 വയസ്സായിട്ടാ ഇദ്ദേഹത്തിൻ്റെ ഒരു സ്നേഹനിധിയായ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കുതിരയുണ്ട് ഈ വീടിൻ്റെ ഇവിടെ. എന്തൊക്കെ വിറ്റാലും ശരി, ആ കുതിരേനെ നമ്മൾ കൊടുക്കുക?
അത് കൊടുക്കൂല.
കൊടുക്കൂലേക്ക. അതാണ് അവർ തമ്മിലുള്ള ബന്ധം. അപ്പം ആ ചോദിക്കലുണ്ട്, കൊടുത്തിട്ടില്ല.
പല ആൾക്കാരും ചോദിക്കാറില്ല. ഒരു കൊടുത്തില്ല.
എന്തൊക്കെ കൊടുത്താലും കൊടുക്കൂല. അത്രമാത്രം ആ കൽബ് അതിനോട് അറ്റാച്ച്മെൻ്റ് ആണ്. അപ്പം നമുക്ക് ആ ഇഷ്ടത്തിനെ ഒന്ന് കാണിക്കണ്ടേ ഇക്കാട ആ ചങ്ക് ബ്രോനെ?
ആ
അപ്പം നമുക്ക് അതിൻ്റെ അടുത്തേക്ക് പോവാം, പോര്. എവിടെയാണ് ഈ കുതിരേനൊക്കെ കെട്ടണത്?
കിട്ടുന്നത് അതിൻ്റെ അങ്ങേപ്പുറത്ത്, ഇതിൻ്റെ അങ്ങേപ്പുറത്ത്.
ആ ഈ കാണുന്ന ഷെഡ് ഇതിൻ്റെ അപ്പുറത്തുള്ള അതാണ്
ആ ആ ആ ഇത് പിന്നെ കുതിരൻ്റെ തീറ്റകളൊക്കെ വെക്കണ ഷെഡാണ്.
ഇത്.
ആ
അതിനു വേണ്ടി ഒരു ശരിക്കും ഷെഡ് തന്നെ ഉണ്ടാക്കിയിട്ടേക്കാണ് ഇവിടെ അല്ലേ?
ആ ആ ഇത് പിന്നെ സീറ്റൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്.
അല്ല, നമ്മുടെ ഫ്രിഡ്ജാണുള്ളത്.
ഫ്രിഡ്ജാണ്, രണ്ട് ഫ്രിഡ്ജിലൊക്കെ
ഒരു കേടും വരാത്ത രീതിയിൽ അത്രമാത്രം സൂക്ഷിച്ചാണ് നമ്മുടെ സംവിധാനങ്ങളൊക്കെ ഒരുക്കി വച്ചേക്കണത്.
ആ പരിപാടികളൊക്കെ.
സീറ്റ് ഇടാൻ പോവാണല്ലേ?
ഇൻഷാ അള്ളാ.
അതെ. അപ്പൊ ഇവന്റെ പേരെന്താണ്?
ഓൻ്റെ പേര് പാരസ്.
പാലസ്.
ആ ഇല്ലല്ല, അങ്ങനെയൊന്നുമില്ല.
നമ്മളെ കടിക്കു നോക്കാ? ഇല്ല, സ്നേഹാണ്.
പിന്നെ ആ അത് ഓന് ഒരു ചിലപ്പോൾ ഒരു കളി ഇങ്ങനെ ഇപ്പോൾ ആ കുസൃതി.
ആ ഒരു കുസൃതി,
ഇപ്പം ഇങ്ങനെ പ്രായമൊക്കെ ടൈമല്ലേ, അപ്പോൾ ആർക്കായാലും ഉണ്ടാവുമല്ലോ, അത്രേ ഉള്ളൂ.
ആ ആ ഓക്കെ ഓക്കെ. ഇനി നമ്മള് ഈ ഓടിക്കനെ കാണണ്ടേ? ഇക്ക ഓടിക്കനെ നമ്മള് കാണിക്കാൻ പോവാണ്. ഇക്ക തന്നെ സീറ്റിടാണ്. എല്ലാ ഇക്കായല്ലേ ഇതിന്റെ പരിപാടി?
ആ ഞാൻ എൻ്റെ മക്കളുണ്ട്.
ആ
പിന്നെ എൻ്റെ ആമക്കളൊന്നും ഓട്ടൂല, പെൺമക്കളൊക്കെ കയറി ഓട്ടും കുറച്ചൊക്കെ.
ആ ആ ഇതിനെ നോക്കും.
പിന്നെ ആ പിന്നെ പെണ്ണുങ്ങൾ നോക്കും, നോക്കാൻ എല്ലാവരും നോക്കും.
ആ
നോക്കാൻ ഇന്ന ആളെന്നുള്ള പ്രശ്നമൊന്നും ഞങ്ങൾക്കില്ല.
പേടിയില്ല, ഇവനൊന്നും ചെയ്യല.
ഏ
സാധാരണ കുതിര ഒരൊറ്റ അടിയൊക്കെ കൊടുക്കും കാലിന് അല്ലേ?
ആ ഏ ഇല്ലല്ല, ഇല്ലല്ല, അങ്ങനെ ആ ഇതുവരെ ആരും ഒന്നും ചെയ്യും.
ഇത് അങ്ങനെ പെണ്ണുങ്ങളെ ഒന്നും ചെയ്യൂല, കുട്ടികളെ ഒന്നും. ഇവിടെ എല്ലാവരുമായിട്ടും കമ്പനിയാണ്. ഈ കാണുന്ന ഗ്രൗണ്ടിലാണ് ഇക്ക പ്രാക്ടീസ് ചെയ്യാറ്. അപ്പൊ ഗ്രൗണ്ടിലേക്ക് കുതിരയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ഇക്ക.
ആ, ഇതാണ് ഗ്രൗണ്ട്. ഇത് ഫുട്ബോൾ ഗ്രൗണ്ട് ആണല്ലോ.
ആ, ഇത് കളിക്കുന്ന ഗ്രൗണ്ടാണ്. പക്ഷേ നമ്മൾ വരുന്ന സമയത്ത് ഓർക്ക് കളി ഉണ്ടാവും.
ഉണ്ടാവും.
ആ, അപ്പോൾ പിന്നെ നമ്മൾ സ്വന്തം ഗ്രൗണ്ട്, ചെറിയ ഗ്രൗണ്ട് അവിടെ ഉണ്ട്. അതിപ്പോൾ പുല്ലാണ്.
ആ, ഈ നിക്ക കുട്ടികളെയൊക്കെ പഠിപ്പിക്കലുണ്ടോ?
ഇപ്പോൾ പഠിപ്പിക്കണില്ല. കാരണം ഞാൻ ഇതിന് മുമ്പ് പഴയ കുതിര പഠിപ്പിച്ചിരുന്നു. പിന്നെ ഇപ്പം അങ്ങനെ കുട്ടികളാരും വരലുമില്ല അങ്ങനെ ആ.
പഠിക്കാനായിട്ട്. കുതിര എങ്ങനെയുണ്ട്?
കുതിര അല്ലെന്നില്ല, നമുക്ക് കുഴപ്പമൊന്നുമില്ല. നമ്മൾ പറഞ്ഞതൊക്കെ കേൾക്കും.
എന്ത് പറഞ്ഞാലും കേട്ടോളൂ.
ആ, നമ്മൾ പറഞ്ഞത് കേൾക്കും.
അന്നൊന്ന് സ്പീഡിൽ ഓടിച്ച് കാണിച്ചേ. ഇക്കാടതേ സ്പീഡിൽ ഓടിക്കണ കുതിരയോട്ടെ സ്പീഡിൽ കാണിക്കാൻ പാണിട്ടാ. ഇക്കതേ ഇപ്പൊ ഓടിക്കാൻ പാണ്.
Bus stop. Hi hi bus.
കുതിരയായിട്ട് പറക്കും ഇക്ക. ഫുൾ കൺട്രോൾഡാണ് ആ ഇക്ക ഇരിക്കണേ. ഇരുത്തം കണ്ട കാല് നിക്കാണത്. ഇക്ക സീറ്റുമേ ഇരിക്കണില്ല, മറിച്ച് ശ്രദ്ധിച്ച് നിങ്ങൾ നോക്കിക്കോ, ഇക്ക അവിടെ നിക്കാണ് ആ കുതിരപ്പുറത്ത്, ഒരിക്കലും ഇരിക്കണില്ല. അതാണ് റണ്ണിങ്ങിൽ, കുതിരയുടെ റണ്ണിങ്ങിൽ ഒരിക്കലും കുതിരയമേ ഇരിക്കൂല, മറിച്ച് അതങ്ങനെ കാല് രണ്ടെണ്ണം ചവിട്ടി പിടിച്ച് അങ്ങോട്ട് നിൽക്കും. ഹസനിക്ക എങ്ങനെ സാധിക്കണ് ഈ പ്രായത്തില്? നമ്മുടെ ഈ ചെറുപ്പക്കാരൊക്കെ ഇപ്പൊ ഈ കുടവയറൊക്കെ ചാടി ഇങ്ങനെ നടന്നിട്ട് കുതിരപ്പുറത്ത് പോയിട്ട് ടൂ വീലറിമേ ഒന്ന് വട്ടം വയ്ക്കാൻ കാല് വരാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ഈ 68-ാമത്തെ വയസ്സിന് എങ്ങനെ സാധിച്ചിക്കാക്ക്?
ഇത് സാധിക്കാന്ന് പറഞ്ഞാലേ, ഇത് നമുക്ക് ധൈര്യം ഉണ്ടെച്ചെങ്കിലേ നമുക്ക് ഏത് പണിയെടുക്കാം.
പണിയെടുക്കാം. പക്ഷേ
കുതിരവോട്ടം മതിയല്ല, കുതിരവോട്ടം എന്നല്ല, നമുക്കിപ്പോൾ ഈ തെങ്ങുമ്മ കയറാൻ കഴിയും നിങ്ങൾക്ക് തോന്നി കഴിഞ്ഞാൽ നമുക്ക് അതിന്മേൽ കയറാൻ കഴിയും.
കഴിയും.
നമ്മൾ ഒന്നിനും കഴിയൂല, ഇനിയിപ്പോൾ വയസ്സായി, ഇനിയിപ്പോൾ നമ്മൾ മൂലക്കൽ ഇരിക്കാന്ന് ഉദ്ദേശിച്ചാൽ നമുക്കവിടെ ഇരിക്കാം, പിന്നെ നമ്മളോടൊന്നും ചെയ്യാൻ കഴിയൂല.
ചെറുപ്പക്കാരോട് എന്താ പറയാനുള്ളത്?
ചെറുപ്പക്കാരോട് പറയാനുള്ള ഇത് പരിശീലനം പെട്ട് കഴിഞ്ഞാൽ കുതിര ഓടുക എന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നമുള്ള കാര്യമല്ല. കുതിര ശരിക്കും ഓടും, ആ, പക്ഷേ നമുക്ക് അതിൻ്റെ ഒരു അഹങ്കാരം പാടില്ല.
ആർക്കും ഓടിക്കാം. അഹങ്കാരം പാടില്ല, ആത്മാർത്ഥതയും വേണം.
ആത്മാർത്ഥം.
ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ഏത് ഇതിനെയും നമുക്ക് എന്ത് കൈകാര്യം ചെയ്യാം. കുതിര എന്ന് പറഞ്ഞാൽ അത്ര പവർഫുൾ ആയിട്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞോട്ട് കുതിര ഇതിന്റെ ഒരു ഷേപ്പ് വേണ്ട, ആ ഷേപ്പ് അറിയാവുന്ന ഇണങ്ങിയ ഒരു കുതിരയാണെങ്കിൽ ആ കുതിര ഒരിക്കലും നമ്മൾ താഴെ ചാടിക്കൂല.
ചാടിക്കൂല.
നമ്മൾ ഈ പച്ചവെള്ളം ഗ്ലാസ്സിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെ നമ്മളിങ്ങനെ കൊണ്ടുപോകും, നമ്മൾ വെള്ളം താഴ്ത്തി ചാടാതെ. നമ്മളെ ഇണങ്ങാത്ത കുതിരയാണെങ്കിൽ ആ കുതിര പരമാവധി ആ വെള്ളം താഴ്ത്തിടും പോലെ നമ്മളെ താഴ്ത്തി ചാടാൻ.
ഒരു ജോക്കി വെക്കലല്ല നമുക്ക് നല്ലത്. കാരണം വെച്ചാൽ ഒരു കുതിര നമ്മൾ വാങ്ങുകയാണെന്ന് വെച്ചാൽ നമ്മൾ തന്നെ ഓട്ടുക, നമ്മൾ തന്നെ കഴുകുക, നമ്മൾ തന്നെ കുളിപ്പിക്കുക, നമ്മൾ തന്നെ ഭക്ഷണം കൊടുക്കുക. അപ്പോൾ കുതിരക്ക് നമ്മളോട് അധികം ഒരു സ്നേഹം വരും.
വരും.
പിന്നെ കുതിര നമ്മളെ നോക്കിയിട്ടേ കുതിര ഓടുള്ളൂ.
ആ,
എൻ്റെ കുതിര ഇന്നെ നോക്കിയിട്ടേ എൻ്റെ കുതിര ഓടുള്ളൂ. അതായത് ഞാൻ ഇപ്പോൾ പിന്നെ ഞാൻ എന്ത് പറഞ്ഞാലും എൻ്റെ കുതിര അനുസരിക്കും.
മകളെ പഠിപ്പിച്ചത് ആരാ പേരക്കുട്ടീനെ?
ഇത് ഞാൻ പഠിപ്പിച്ച എൻ്റെ ചെറിയ മക്കളൊക്കെ പിന്നെ റേസിന് പഠിപ്പിക്കും. കുട്ടികളെ പഠിപ്പിക്കുന്ന കമ്പാണ് കാര്യമായിട്ടുള്ളത്.
ആ ആ
ഇനിയിപ്പോൾ നമ്മളൊക്കെ വയസ്സായില്ലേ, ഈ കുട്ടികളൊക്കെ ഒന്ന് പഠിച്ച് നന്നായി വരട്ടെ, അടിപൊളിയാട്ടെ ഇൻഷാ അള്ളാ.
അടിപൊളി ആവണം. ആ ആ
അതിന് വേണ്ടി കുട്ടികളെ പഠിപ്പിക്കും. ഒഴിവുണ്ടാകുമ്പോൾ സ്കൂളില്ലാത്ത ദിവസങ്ങളൊക്കെ, ഞായറാഴ്ചയൊക്കെ ഒഴിവില്ലാത്ത ദിവസം, ഒഴിവുള്ള ദിവസങ്ങൾ.
ആ ഇനിയിപ്പോ വെക്കേഷനെ വന്നെ പിള്ളേരൊക്കെ കുതിര കാണാൻ വരാറുണ്ടോ വീട്ടില്?
ആ ആ എപ്പോഴെങ്കിലൊക്കെ വരലുണ്ട്, ആരെങ്കിലൊക്കെ വരലുണ്ട്.
അതെല്ലേ?
ഓരൊക്കെ വന്ന് ഫോട്ടോ എടുത്തിട്ട് പോകും.
അസനക്കയുടെ ആരാണിത്?
ഇതിന് വലിയ മാന്റെ കുട്ടിയാ,
പേരക്കുട്ടിയാണിത്.
പേരക്കുട്ടിയാ.
ആ, വല്യാപ്പച്ചിന്നാണ് വിളിക്കണേ, വല്യാപ്പാന്നാണ്, ഉപ്പാന്നാണ് വിളിക്കണേ?
ഞാനപ്പാ.
വല്യാപ്പ.
വല്യാപ്പ. വല്യാപ്പ കുതിര ഓടിക്കുന്ന ആളാന്ന് സ്കൂളില് എല്ലാവർക്കും അറിയാവാ?
ആ.
മോള് ഏത് ക്ലാസ്സിലാണ് പഠിക്കണേ?
9-ല്.
പേര്?
ഫാത്തിമ ഷെറിൻ.
അപ്പൊ ആ കൂട്ടുകാരൊക്കെ ചോദിക്കാറുണ്ടോ? കൂട്ടുകാരികളൊക്കെ വല്യാപ്പച്ചീനെ കുറിച്ച് ചോദിക്കുമ്പോ എന്താ പറയല്?
ആ. നല്ലതാണ് പറയല്ലേ.
ഹാപ്പിയാണ്, ഇതൊക്കെ സന്തോഷമാണ്.
ഉം.
ഒരുപാട് വീഡിയോസും റൈസിനൊക്കെ പങ്കെടുത്തേക്കണ ആളാണ്.
ആ.
ആ അസനക്ക, ഇതൊന്ന് പറഞ്ഞ, ഇവിടെ കുറെ ഫോട്ടോകൾ കണ്ട് ഇതിനെ കുറിച്ച് നമുക്കൊന്ന് പറഞ്ഞു തന്നെ, ഇതെന്താ സംഭവം അത്?
ഇതാണ് എൻ്റെ ഫസ്റ്റിലെ കുതിര. ഞാൻ ഫസ്റ്റിൽ വാങ്ങിയ കുതിര അതാണ്.
ആ ആ ഇത് എവിടെ വെച്ച്?
അത് ഞാൻ മലപ്പുറം MSP ഗ്രൗണ്ടിലേ മത്സരത്തിന് ഓടുകയാണ്.
ആ ആ ഓഡിയോ ഫോട്ടോ ഈ കാണണോ?
ആ ഓട ഓട്ടാണ് അത്. പിന്നെ തിരുനാവായ ഓടിയ ഓട്ടാണ്.
ആ ഇത് ആ വളാഞ്ചേരി.
പിന്നെ അത് പിന്നെ ഇവിടെ എന്താണ് വളാഞ്ചേരി. ആ
ആ ഇരിക്കുന്ന ഇരിപ്പ് കണ്ട ഈ നിൽക്കണ മനുഷ്യൻ. ഇതിന്റെ ഇടയ്ക്ക് പലരും പറയാറുണ്ട് ഇക്കാക്ക് 68 വയസ്സായില്ല എന്നുള്ളത്.
ആ
അതിന് നമുക്ക് ഇക്ക മോള് പോലെ വല്യാപ്പച്ചി ഒരു തെളിവ് അങ്ങോട്ട് തന്നു. എന്താണെന്നറിയാവോ? ഈ കാണുന്ന ആധാർ കാർഡ്, ഈ കാണുന്ന ആധാർ കാർഡിൽ നിങ്ങൾക്ക് നോക്കാട്ടാ, നിങ്ങൾ നോക്കിയിട്ട് പറയാ 69, പുള്ളി 68 പറയണു, ഒരു വയസ്സ് അപ്പോഴും കുറച്ച് പറഞ്ഞേക്കാണ്. 69 വയസ്സാണ് ഈ ആധാർ കാർഡ് മൂലം നമുക്ക് കാണിക്കുമ്പോൾ വരുന്നത്. ഈ 68 വയസ്സ് 69 വയസ്സായ ആളാണ് ഈ കാണുന്ന കുതിരപ്പുറത്ത് ഇത്രയും ഹൈറ്റുള്ള കുതിരയുടെ പുറത്ത് ചാടി കയറി പറന്നു പോണു. ഇതിന് ഭക്ഷണം കൊടുക്കണേക്കാ?
ഭക്ഷണം കുറിച്ചാൽ ഗോതമ്പ് കൊടുക്കലുണ്ട്, പിന്നെ കടല കൊടുക്കും, ചെറുപയർ കൊടുക്കും, പിന്നെ എനിക്ക് കിട്ടുന്നതൊക്കെ കൊടുക്കലുണ്ട് എൻ്റെ കുതിരക്ക്.
ആ ആ അപ്പൊ ഈ കുതിരക്ക് എല്ലാ ഭക്ഷണവും കൊടുക്കാൻ പാടില്ല, ഗ്യാസൊക്കെ കയറും, അത് കംപ്ലൈന്റ് ആണ്, കുതിര വീണു പോകുന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ആ അതൊക്കെ വെറുതെ പറയാണ്. കാരണം നമ്മൾ കുതിരനെ ടേബിളിൽ അടച്ച് കെട്ടരുത്,
അതായത് ഷെഡിൽ, കുതിര ഷെഡില് പൂട്ടിയിടരുതെന്നാണ് ഈ പറഞ്ഞത്.
പൂട്ടിയിടരുത്. കാരണം വെച്ചാൽ കുതിര എപ്പോഴും ഒന്ന് നടക്കണം.
ആ എന്ത് ചെയ്യണം?
ഇനിയിപ്പോൾ ഒന്ന് നടക്കാൻ പറ്റില്ല, വലിയൊരു കയറുമ്പോൾ ഇപ്പോൾ ഇങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് കാണ്ട് തറച്ച് കാണ്ട് ഈ ഗ്രൗണ്ട് കൊണ്ടുവന്ന് തറച്ചാലും കുതിര ഒന്ന് ഇങ്ങനെ നടന്നാൽ
വലിയ നീട്ടമുള്ള കയറുമ്പോ കഴുത്തിൽ കെട്ടി വിട്ടേക്കണം.
കെട്ടി വിട്ടേക്കണം,
അപ്പൊ കുതിര നടന്നാ ഒന്നും പറ്റൂല, ദഹനം നട.
ഒന്നും പറ്റില്ല.
പക്ഷെ പൂട്ടിയിട്ടാ
എൻ്റെ 4 കുതിരക്കും മറ്റേ ഇതിൻ്റെ കോളിക്കിൻ്റെ പ്രശ്നം വന്നില്ല, വന്നില്ല.
വന്നില്ല. അതിനൊരു കാരണം
കാരണം ഞാൻ രാവിലെ 7 മണിയായ കുതിര പുറത്ത്, 2 മണിക്കേ പിന്നെ കുതിര കൂട്ടിൽ വരുള്ളൂ.
ആ ആ
അല്ല അതിൻ്റെ അതുവരെ കുതിര പുറത്താണ്. കാരണം എനിക്ക് ഒഴിവുണ്ടെങ്കിലും ഞാൻ കുതിരനെ കൂട്ടി കെട്ടില്ല.
ഞാൻ ഇങ്ങനെ ഇറങ്ങും, ചാടാൻ വയ്യെങ്കിലേ മുടിൻ്റെ കുതിരൻ്റെ മുടിമ പിടിച്ചിട്ടാണ് തോന്നും.
മുടിമൊക്കെ പിടിച്ചാണ് കുതിര പുറത്തുനിന്ന് ഇറങ്ങണേ.
എൻ്റെ കുതിര അങ്ങനെയാണ്.
ഇപ്പൊ പലരും പറഞ്ഞിട്ടുണ്ടാവൂലേ, ഒന്നല്ലെങ്കിൽ ഈ പ്രായത്തിൽ ഈ കുതിരപ്പുറത്ത് നടക്കേണ്ട വല്ല കാര്യമുണ്ട്, അല്ലെങ്കിൽ വീട്ടുകാർ പറഞ്ഞിട്ട് വാപ്പ നിർത്ത് മതി, നീ ഞങ്ങൾ നോക്കിക്കോളാം, നീനൊക്കെ ഞങ്ങൾക്കൊരു പേടിയുണ്ട്, അതുകൊണ്ട് കുതിരപ്പുറത്ത് നീ കയറണ്ട എന്നൊക്കെ പലരും പറഞ്ഞിട്ടില്ലേ?
പലരും പറഞ്ഞിട്ടുണ്ട്. പലരും പറയുമ്പോൾ എൻ്റെ മകൻ എന്നോട് തന്നെ പറഞ്ഞു, ഞാൻ കാള കൂട്ടാൻ ചോദിച്ചു എന്നോട്. എൻ്റെ മകന് കാളി മൂരിയുണ്ട്
ആ കാള മറ്റേ മത്സരത്തിന്, പ്രത്യേകിച്ച് മലപ്പുറം പ്രദേശത്ത് ഈ ഏറ്റവും കൂടുതലുള്ള ഒരു സാധനമാണ് കാളകൂട്ടം.
മത്സരത്തിന് കൂട്ടൊക്കെ. ആ ആ അപ്പോൾ എല്ലാവർക്കും അവരെ കാളി മൂരിയും പൂട്ടാൻ കൊടുക്കും. ഞാൻ ചോദിച്ചപ്പോൾ തന്നില്ല. അപ്പോൾ ആ പൈമന്ന് മൂന്ന് കുത്തി മറിച്ച് പോകും, അത് അങ്ങോട്ടാവും. അപ്പോൾ നമ്മൾ നോക്കേണ്ടി വരും.
അപ്പൊ ഓനോട് പറയണ്ട, മോനെ കാളേനേക്കായും മൂരിനേക്കായും വലിയ സാധനമാണ് ബാപ്പ ഈ പാലസിനെ കൊണ്ട് റോട്ടിൽ കൂടെ ഈ റൈസിനൊക്കെ പങ്കെടുത്തേന്ന് മോനോട് പറയാൻ പാടില്ലായിരുന്ന?
ഇപ്പം മോനോട് പറഞ്ഞിക്കണേ, ഞാൻ പറഞ്ഞു, ഞാൻ ചെറുപ്പത്തിലെ കുറച്ച് പൂട്ടിക്കണേ, പിന്നെ എനിക്കിപ്പോഴും പൂട്ടാൻ കഴിയുന്നുള്ള ധൈര്യമാണ്.
ആ ആ
പക്ഷേ ഞാൻ ഒരു പ്രാവശ്യം പൂട്ടിയും ചെയ്തു പയ്യനാട്. അപ്പോൾ അതിൽ വീണു. കാരണം വെച്ചാൽ അത് പെട്ടെന്ന് തന്നെ നമ്മൾ ഒന്നിമണി കയറുമ്പോൾ ഇത് ബാലൻസ് ഒരു പ്രാക്ടീസ് വേണം, ഒരു പ്രാക്ടീസ് വേണം.
ശരിയാണ്, ഒരു പ്രാക്ടീസ് വേണം, എന്തിനും പ്രാക്ടീസ് വേണം, അതാണ് മെയിൻ.
ഇപ്പം ഇനി ഇവിടെ കണ്ട കളിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ ഒരു മൂരി ഇവിടെ ഉണ്ട്.
വിളിക്കണം ആ മൂര് ഓട്ടുമ്മ.
ആ
ആരെ വിളിക്കണം? ഷാനുവിനെ വിളിക്കണം. ഫോൺ നമ്പർ അറിയില്ലേ?
ആ ഇൻഷാ അള്ളാ, ഇൻഷാ
ആ നമ്പർ ആർക്കും കൊടുക്കരുത്, വിളിച്ചോളാം, ഞാൻ അവിടെ എത്തും.
ഇൻഷാ അള്ളാ, ഇൻഷാ. ഇവര് ചിലവരൊക്കെ പറയും കുതിരൻ്റെ മേലെ മരക്കുതിര എന്നൊക്കെ പറയും. നമ്മളിത് കൊണ്ടുപോകുമ്പോൾ അങ്ങനെ പറയും, കളിയാക്കും.
അങ്ങനെ പറയോ? അങ്ങനെ നമ്മളെ കളിയാക്കും. ആ
ഒരു കൂട്ടർ പറയും അത് തരക്കടില്ല കേട്ടോ എന്നത് അങ്ങനെ പറയും. ഒരു കൂട്ടർ പറയും നമ്മൾ റോട്ടിൽ കൂടെ പോകുമ്പോൾ ഒന്നാണ് ഓട്ടി കൂടെ എന്താ എനിക്ക് എന്തിനാ വെൽഡ് പോകണം ചോദിച്ചു. നമ്മൾ ഈ വാഹനത്തിൻ്റെ ഉള്ളിൽ കൂടെ ഈ കുതിര ഓട്ടാൻ പറ്റില്ല. കാരണം വെച്ചാൽ വാഹനം എപ്പോഴാണ് ഏത് കോലത്തിലാണ് വരിക നമുക്ക് പറയാൻ പറ്റില്ല.
ആ
നേരെ ഇപ്പോൾ വാഹനത്തിൻ്റെ ഉള്ളിലാണെങ്കിൽ നമ്മൾ ഇതാവും.
ആ
അതൊക്കെ പറഞ്ഞവർക്ക് അവിടെ നിന്ന് ഇങ്ങനെ ചുരുക്ക് പറഞ്ഞാൽ മതി. വാഹനം ഇല്ലാത്തൊരു സമയത്ത് ഇപ്പോൾ നമ്മൾ റോട്ടിൽ കൂടെ ഓട്ടില്ലേ, ഇപ്പോൾ നമ്മളിങ്ങോട്ട് പോകുന്നപ്പോൾ റോട്ടിൽ കൂടെ ഓട്ടില്ല, അങ്ങനെ ഓട്ടാം. പക്ഷെ വാഹനം വരുന്നുണ്ട് എന്ന് കണ്ടാൽ ഓട്ടാൻ പാടില്ല കുതിര. പിന്നെ കുതിര കുണ്ടുള്ള സ്ഥലത്തൂടെ കുതിര കൊണ്ടുപോകാൻ പാടില്ല. കാരണം ഈ കണ്ണ് മറച്ചതുകൊണ്ട് സൈഡിക്ക് കുതിരക്ക് കാണില്ല.
കാണൂല. അപ്പൊ അങ്ങനെ കുറെ നിയന്ത്രണങ്ങളൊക്കെ ഉണ്ട്.
ആ നേരെ കുതിരക്ക് കാണുള്ളൂ. അപ്പോൾ ഈ ഇവിടെ കുണ്ടുണ്ട് ഈ കുതിര അതിക്ക് ചാടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ നോക്കണം, ഇപ്പോൾ കുതിരൻ്റെ കണ്ണ് മറച്ചാൽ ആ കണ്ണും കൂടി നമുക്ക് വേണം കുതിര ഓട്ടുമ്പോൾ. ഇപ്പോൾ കാരണം കുതിര ആ പോസ്റ്റിൻ്റെ അങ്ങേപ്പുറം പോയി, ആ പോസ്റ്റും എടുക്കും കുതിര. കാരണം കുതിരക്ക് കണ്ണ് കണ്ടുകൂടാ.
കണ്ണറിഞ്ഞു. പക്ഷെ കൺട്രോൾ ഇരിക്കുന്ന ആ രണ്ട് വള്ളിയുമയാണ് നമ്മുടെ കയ്യിൽ ഇരിക്കുന്നത്.
ആ നമ്മളിരിക്കണം.
ഇക്കാനെ മരപ്പാവ എന്ന് വിളിച്ച് കളിയാക്കിയവരുണ്ട്.
ആ
ഇതുമ്മ എന്തിനാ ഒരു മരപ്പാവ എന്നൊക്കെ വിളിച്ച്. ഞങ്ങൾക്ക് പറയാനുള്ള ഒരൊറ്റ കേസുള്ളൂ, നിങ്ങൾക്ക് ഒരു പണിക്കും പോവാതെ ഫുഡും കഴിച്ച് അലസമായി നടക്കാം. അങ്ങനെ അലസമായി നടക്കാനല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, ഇതുപോലുള്ള ഇഷ്ടങ്ങൾ ചേർത്ത് പിടിച്ച് ഒരുമിച്ച് നിൽക്കാനാണ്.
ആ ഇൻഷാ.
അതാണ് ഞങ്ങളുടെ ഇഷ്ടം, അതാണ് ഞങ്ങളുടെ ജീവിതവും. ഞങ്ങൾക്ക് ഇങ്ങനെ ജീവിച്ചാൽ മതി, അല്ലാതെ നിങ്ങളെ പോലെ കുറേ കുഴിമന്തിയും ഒക്കെ മാത്രമായിട്ട് നടന്നിട്ട് കാര്യമില്ല.
ഇത് ഇതിന് ഇത് കെട്ടുമ്പോൾ നല്ലോണം അധ്വാനിക്കണം.
അധ്വാനിക്കണം.
കാരണം വെച്ചാൽ കുതിരക്ക് പുല്ല് വേണം.
ആ
പുല്ലോ തവിടോ മുതിര ഗോതമ്പോ ഇല്ലാത്ത നമ്മൾ നോക്കണം.
ബുദ്ധിയും ശക്തിയും ഒരുപോലെ വേണമെന്നാണ് ഒരു കുതിരനെ ഓടിക്കാൻ.
ആ ആ പിന്നെ
മറ്റേ കേസ് ഞാൻ ചോദിച്ചോട്ടെ, ഈ പ്രായത്തിൽ 68 വയസ്സായി എന്ന് പറഞ്ഞു, ഹോസ്പിറ്റലൊക്കെ പോയി അഡ്മിറ്റ് ആവാറുണ്ടോ?
ഞാൻ ഇതുവരെ അഡ്മിറ്റായില്ല. അപ്പം എൻ്റെ ഭാര്യയ്ക്ക് സുഖമില്ലായിട്ടൊന്ന് അഡ്മിറ്റായി ഭാര്യ. ഇത് ആ ഇതുവരെ എനിക്ക് മൂന്ന് സംഗതിയാണ് പേടി.
ഭാര്യ അല്ലാതെ പോയിട്ടില്ല.
ഒന്ന് ബാങ്ക്, ഒന്ന് ഹോസ്പിറ്റൽ, പിന്നെ ഒന്ന് ജ്വല്ലറി.
ജ്വല്ലറി.
ആ.
അതെന്താ ഈ ബാങ്കും ജ്വല്ലറിയും?
ഒക്കെ നമ്മളെ പൈസ പോലെ അങ്ങോട്ട് എടുക്കാൻ നിൽക്കുക, ഒരു നമ്മളെ നന്നാക്കാൻ നിൽക്കല്ല.
ഹോസ്പിറ്റലും.
ഹോസ്പിറ്റലും.
സത്യത്തില് അതിക്ക പറഞ്ഞപ്പോഴാണ് നമ്മുടെ മനസ്സിൽ.
ഞാൻ ഇപ്പൊ എൻ്റെ കൈപ്പല ഇവിടെ ഇപ്പം എന്നാ പുല്ല് ഞാൻ പോയിക്കാണ് പോണിക്കണു. ഞാൻ ഒരാഴ്ച കൊണ്ടുനടന്നു. എന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് പിന്നെ ഒന്ന് ഡോക്ടറെ കാണിച്ചത്. അപ്പോൾ പറഞ്ഞു ഇവിടെ പാടക്ക് ചെറിയൊരു പൊട്ടുണ്ട്, നിങ്ങൾ 15 ദിവസം റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ നമുക്ക് പുല്ലരണ്ടേ, നമുക്കിവിടെ റെസ്റ്റിന് ഒഴിവില്ല.
നമ്മുടെ പാലസ് ഇവിടെ നിൽക്കുമ്പോ റെസ്റ്റ് ചെയ്യാൻ നമുക്ക് പറ്റൂല.
പറ്റൂല.
എന്ത് പൊട്ടും വേദനയും നമ്മൾ സഹിക്കും.
നമ്മൾ വെച്ചാൽ ഈ കുതിരയ്ക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കും. പിന്നെ ഞാൻ എൻ്റെ വീട്ടുകാരും കൊടുക്കും.
ആ, എപ്പോഴെങ്കിലും നിങ്ങൾക്ക് കുതിരേനെയോ അല്ലെങ്കിൽ ഇക്കാനെയോ കാണണം എന്നുണ്ടെങ്കിൽ വരിക അല്ലേ?
ആ, ഇൻഷാ ആ, സന്തോഷം.
സന്തോഷം എല്ലാവരും വന്ന് കാണുന്നത്.
നമ്മൾ പിന്നെ ഒരാൾക്ക് കാട്ടി കൊടുക്കാതിരിക്കുക, അല്ലെങ്കിൽ ഒരാൾ വന്നാലും ഒന്ന് പുറത്ത് കയറട്ടെന്ന് ചോദിച്ചാൽ കയറ്റി കൊടുക്കാതിരിക്കുക നമ്മൾ ചെയ്യലില്ല.
ചെയ്യൂല. ഇക്കാനെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം അല്ലേ?
ഇൻഷാ
ഒരു ലൈക്കും ഒരു ഷെയറും ഒരു സബ്സ്ക്രൈബറൊക്കെ തന്നാൽ നമുക്കും സന്തോഷമാണ്.
ഇൻഷാ അല്ലാ.
ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.
ഇൻഷാ അല്ലാ. ഓക്കെ.